സ്റ്റോറി ബുക്ക് അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ചു മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. എന്നാൽ അതുപകാരപ്പെട്ടു. അവസാനം അയാളുടെ മുന്നിൽ നിൽക്കുന്ന ഈ പെൺകുട്ടി വെറുമൊരു സ്വപ്നമല്ലെന്ന് അയാൾക്ക് ബോധ്യമായി. അതുവരെയും കഴിവിന്റെ പരമാവധി വേഗത്തിലോടിയ അയാളുടെ കാലുകൾ മുന്നോട്ട് ചലിക്കാൻ തയ്യാറായില്ല. ഹരി വളരെ പ്രയാസപ്പെട്ട് അറച്ചറച്ച് അവൾക്കടുത്തേക്ക് നടന്നു. അയാളുടെ ഹൃദയത്തിന്റെ താളം അതിന്റെ ഉച്ചസ്ഥിതിയിലെത്തി. സ്മിത തന്റെ ഇടതുപുരികമുയർത്തി സംശയത്തോടെ അയാളെ നോക്കി. ഹരി തന്റെ കയ്യിലെ താക്കോൽക്കൂട്ടം അവൾക്കു നേരെ നീട്ടി. അവളത് വേഗം കൈകളിലേക്ക് വാങ്ങി പെട്ടെന്ന് തിരിഞ്ഞ് വാതിലിനടുത്തേക്ക് നടന്നു. അപ്പോൾ അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. സ്മിതയിലുണ്ടായ പരിഭ്രാന്തിയും തിടുക്കവും ശ്രദ്ധിച്ചുകൊണ്ട് ഹരി ലബോറട്ടറിയിലേക്ക് നടന്നു. അവൾ റെഫ്രിജറേറ്ററിലെ സാമ്പിളുകൾ പരിശോധിക്കുകയാണ്. അയാൾ അവളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. തോളിൽ നിന്ന് വഴുതി കൈകളിലേക്ക് വീണ ബാഗിന്റെ ഭാരം കുറയുന്നത് അനുഭവപ്പെട്ട് സ്മിത പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഹരി ശ്രദ്ധയോടെ അവളുടെ ഗ്ലൗസുകളിൽ സ്പർശിക്കാത്ത രീതിയിൽ ബാഗ് അയാളുടെ കൈകളിലേക്കെടുത്തു. അവൾ ഒരു നിമിഷം പ്രതിമ കണക്കെ നിന്നു. അവർ പരസ്പരമൊന്നും മിണ്ടിയില്ല, വെറുതെ നോക്കിയതേയുള്ളൂ. പെട്ടെന്ന് ജീവൻ വന്നതുപോലെ സ്മിത റെഫ്രിജറേറ്ററിലെ സാമ്പിളുകളിലേക്ക് നോക്കി. അവളത് ഓരോന്നായി കയ്യിലെടുത്തു. ഒരു പരിഭ്രാന്തിയോടെ വീണ്ടും വീണ്ടും അവൾ ഓരോന്നായി എടുത്തു നോക്കുകയും റെഫ്രിജറേറ്റർ മുഴുവൻ മറ്റെന്തിനോ വേണ്ടി തിരയുകയും ചെയ്തു. ഇല്ല, ഡൈനോകോക്കസ് റേഡിയോഡ്യൂറാൻസ് എന്ന സാമ്പിൾ ഇവിടെയില്ല. പിന്നെ എവിടുന്നാണ് എന്റെ സ്വപ്നത്തിൽ ആ പേര് വന്നത്? അവൾ ദീർഘമായി നിശ്വസിച്ചു. അത് വെറുമൊരു സ്വപ്നമായിരുന്നു, വെറും ഒരു സ്വപ്നം. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്! ഒരു സ്വപ്നത്തെ വിശ്വസിച്ചാണോ ഞാൻ ഇതുവരെ വന്നത്, ഇതൊക്കെയും ചെയ്യുന്നത്? അവൾ തലകുനിച്ചു നിന്നു. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. അപ്പോഴും അവളെ നിശബ്ദനായി നോക്കി നിന്ന ഹരി ഒരു ഞെട്ടലോടെ കയ്യിലെ ബാഗിലേക്ക് നോക്കി. സ്മിത നിരാശയോടെ കൈകളിലെ ഗ്ലൗസുകൾ മാറ്റി ചവറ്റുകുട്ടയിൽ നിക്ഷേപിച്ച് അയാളുടെ കൈകളിൽ നിന്നും ബാഗ് വാങ്ങുകയും ഫോൺ എടുക്കുകയും ചെയ്തു. ഹലോ ഹലോ ഡോക്ടർ, ഞാൻ അരുന്ധതിയാണ്. പറഞ്ഞോളൂ അരുന്ധതി. ഡോക്ടർ, ഇവിടെയുള്ള 24 പേഷ്യൻസിന്റെയും ബ്ലഡ് സ്മിയറിൽ ടെട്രാഡ് ഫോമിലുള്ള ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയെ കാണാൻ കഴിഞ്ഞു.
സ്മിതയുടെ ശരീരം തളരുന്നതായി അവൾക്ക് തോന്നി. അവൾ നിസ്സംഗതയോടെ ഫോൺ കട്ട് ചെയ്തു. അവൾ വീണ്ടും പുതിയ ഗ്ലൗസ് ധരിക്കുന്നത് കണ്ട് ഹരി സ്മിതയുടെ തോളിൽ നിന്നും ബാഗ് കയ്യിലെടുത്തു. സ്മിത ഒരു ഞെട്ടലോടെ അയാളെ നോക്കി. ഇയാൾ എന്താണ് ചെയ്യുന്നത്? സത്യത്തിൽ ഈ മനുഷ്യൻ ആരാണ്? അവളുടെ ഇടതുപുരികം ഉയരുന്നത് കണ്ട് ഹരി മനോഹരമായി പുഞ്ചിരിച്ചു. ഗൗരവമായി ചിന്തിക്കുമ്പോഴും സംശയമുണ്ടാകുമ്പോഴുമെല്ലാം അവളുടെ ഇടതുപുരികങ്ങൾ ഇങ്ങനെ ഉയരാറുണ്ട്. മറ്റൊന്നും ചിന്തിക്കാൻ സമയമില്ലാത്തതുപോലെ അവൾ വേഗത്തിൽ തിരിഞ്ഞ് ഇൻക്യുബേറ്ററും മറ്റും പരിശോധിക്കാൻ തുടങ്ങി. എന്നാൽ ലാബ് മുഴുവൻ പരിശോധിച്ചിട്ടും ഡൈനോകോക്കസ് റേഡിയോഡ്യൂറൻസ് എന്ന സാമ്പിൾ കണ്ടെത്താനായില്ല. ഇതേസമയം അരുന്ധതിയും ജീവനും നന്ദനയും ചേർന്ന് രോഗികളുടെ രക്തത്തിൽ കണ്ട ആ ബാക്ടീരിയ ഏതാണെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. അവർ പല ടെസ്റ്റുകളും ചെയ്തു നോക്കി. പക്ഷേ ബാക്ടീരിയ ഏതെന്ന് മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം മാത്രമേ മറ്റു ടെസ്റ്റുകളുടെ ഫലങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ. ഡോക്ടർ അശ്വതി വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വിളിച്ച് പരിശോധനാ ഫലം കഴിവതും വേഗത്തിൽ നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. ഇനി ആ ഒരൊറ്റ പ്രതീക്ഷ മാത്രമാണ് അവളിൽ ബാക്കി നിൽക്കുന്നത്. പാർവതീപുരത്തുകാർക്കെല്ലാം പ്രതിരോധശക്തി കൂട്ടുന്നതിനാവശ്യമായ ചില വൈറ്റമിൻ ഗുളികകളും ഡോക്ടർ ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു. അധ്യായം 19. ഔദ്യോഗികമായ ഒരു പരിചയപ്പെടൽ. സൂര്യൻ മറഞ്ഞു തുടങ്ങി. ഭൂമി ഇരുണ്ടു. പ്രാർത്ഥനകളുടെ ശബ്ദം മാത്രം അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടു. സ്മിത നിരാശയോടെ ലാബ് പൂട്ടി പതിയെ നടന്നു. പിന്നാലെ ഹരിയും. അവളുടെ തലച്ചോറ് പുകയുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ രോഗികളുടെ രക്തത്തിൽ കണ്ടെത്തിയ ആ ബാക്ടീരിയ ഡൈനോകോക്കസ് റേഡിയോഡ്യൂറൻസ് ആണെങ്കിൽ പോലും അതിനു മനുഷ്യനിൽ രോഗമുണ്ടാക്കാനുള്ള കഴിവില്ലല്ലോ. It's not a pathogen. പിന്നെങ്ങനെ? ഇനി അത് മറ്റേതെങ്കിലും ബാക്ടീരിയ ആയിരിക്കോ? അവർ നടന്ന് ആശുപത്രിക്ക് മുന്നിലെത്തി. സ്മിത നിശ്ചലയായി. അല്പനേരം അവൾ ആശുപത്രിയുടെ ഒഴിഞ്ഞ വരാന്തയിലേക്ക് നോക്കി നിന്ന ശേഷം തിരിഞ്ഞ് പ്രധാന പാതയിലൂടെ മുന്നോട്ട് നടന്നു. ഹരിയും അവളെ അനുകരിച്ചു. സുമംഗലിപ്പുഴയുടെ തീരത്തുകൂടി അവർ സാവധാനം നടന്നു. മുന്നിലും പിന്നിലുമായി നിശബ്ദമായി.
സ്മിതയുടെ സ്വയം മറന്ന രീതിയിലുള്ള നടത്തം ഹരിയെ ജാഗരൂകനാക്കി. അയാൾ അവളുടെ മുന്നിലെ പാതയിലേക്കും ഇരുവശങ്ങളിലേക്കും മാറി മാറി നോക്കി. രാത്രിയായാൽ പാമ്പുകളും മറ്റും സ്വൈരവിഹാരം നടത്താറുണ്ടവിടെ. മാത്രമല്ല, സ്മിതയുടെ നിയന്ത്രിതമല്ലാത്ത ചുവടുകൾ കാണുമ്പോൾ അവൾ സുമംഗലിപ്പുഴയിലേക്ക് വീണാലോ എന്ന ഭയവുമുണ്ട് അയാൾക്ക്. തീരത്തെ കാട്ടുറോസകളുടെ മുള്ളുകൾ കുത്തിക്കയറാനുമുണ്ട് സാധ്യത. ഇതൊന്നും അറിയാതെ സ്മിത നടക്കുകയാണ്. അവളുടെ മനസ്സിൽ സൂക്ഷ്മജീവികൾക്കപ്പുറം മറ്റൊന്നും ഇപ്പോൾ ജീവിക്കുന്നില്ല. അവളുടെ ഹൃദയം രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മാണുവിനപ്പുറം മറ്റൊന്നിനെയും തേടുന്നില്ല. പെട്ടെന്നു കേട്ട ഒരു മണിയൊച്ച അവളെ ചിന്തകളിൽ നിന്നുണർത്തി. മല്ലിച്ചോട്ടിൽ ഭഗവതി ക്ഷേത്രത്തിൽ അപ്പോഴും ആളൊഴിഞ്ഞില്ല. എല്ലാവരും നിറമിഴികളോടെ ആ അത്ഭുതത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും ആത്മാർത്ഥമായി. സ്മിത ഒരു നിമിഷം അങ്ങോട്ടേക്ക് നോക്കിയ ശേഷം വീണ്ടും മുന്നോട്ട് നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഹരിയുടെ പാദങ്ങൾ നിശ്ചലമായി. അയാൾ വളരെ പണിപ്പെട്ട് മുഖത്തൊരു പുഞ്ചിരി വിടർത്തി. അവളുടെ ഇടതുപുരികങ്ങൾ ഒരു വല്ലാത്ത രൂക്ഷഭാവത്തോടെ ഉയരുന്നുണ്ടായിരുന്നു. താനെന്തിനാ എന്റെ പുറകെ വരുന്നേ? അവൾ ഗൗരവം ഒട്ടും ചോർന്നു പോകാത്ത ഭാവത്തോടെ ചോദിച്ചു. ഹരി തന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് അവൾക്കു നേരെ നീട്ടി. സ്മിത വല്ലാത്തൊരു ജാള്യതയോടെ വേഗത്തിലത് വാങ്ങി. അവൾ സത്യത്തിൽ ബാഗിനെക്കുറിച്ച് മറന്നിരുന്നു. Thank you, അവൾ ഹൃദ്യമായി പറഞ്ഞു. വിശക്കുന്നുണ്ടോ? ഹരി പെട്ടെന്ന് ചോദിച്ചു. ഇല്ല, അവളും അതേ വേഗത്തിൽ മറുപടി പറഞ്ഞു. എങ്കിലും ഒരു നിമിഷം നിൽക്കൂ. അത്രയും പറഞ്ഞ് അയാൾ സുമംഗലിപ്പുഴയുടെ തീരത്തെ കൂറ്റൻ മരത്തിനടുത്തേക്കോടി.